Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന നല്ല നല്ല വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. വെയിലത്ത് മനോഹരമായ പൂക്കൾ, ബേഡ് ഓഫ് പാരഡൈസ്. ഇന്തോനേഷ്യയിൽ കാണപ്പെടുന്ന അതിമനോഹരമായ പക്ഷിയാണ് ബേഡ് ഓഫ് പാരഡൈസ്. വല്ലപ്പോഴും മാത്രമാണ് ഈ പക്ഷി ചിറകുകൾ വിടർത്തുക. ഈ പക്ഷിയോട് സാമ്യമുള്ള പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും ഇതേ പേരാണ്. ഇൻഡോർ പ്ലാന്റായും നല്ല വെയിൽ ലഭിക്കുന്നിടത്ത് പുറത്തും ഈ ചെടി വളർത്താം. നല്ല വെയിൽ ലഭിക്കുന്നിടങ്ങളിലാണ് നടുന്നതെങ്കിൽ വർഷം മുഴുവൻ പൂക്കൾ ലഭിക്കും. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വീടിനകത്തും പുറത്തും ഈ ചെടി വളർത്താം. അകത്തു പരിപാലിക്കുമ്പോൾ നല്ല വെളിച്ചം ലഭിക്കുന്ന ഭാഗങ്ങളിൽ വയ്ക്കുക. ഇൻഡോർ ചെടിയായി വളർത്തുമ്പോൾ അപൂർവമായേ പൂവിടൂ. പൂവിടുന്നെങ്കിലും ഇലകളുടെ ഭംഗി കൊണ്ട് കെട്ടിടത്തെ ആകർഷകമാക്കും. ഇലക്കൊഴിച്ചിൽ തീരെ കുറവായതിനാൽ നീന്തൽക്കുളങ്ങളിലും ജലാശയങ്ങളിൽ ഔട്ട്ഡോർ ഫിഷ് ടാങ്കുകൾ എന്നിവയോട് കൂടെ ചേർത്തും നട്ടു വളർത്താം. വിത്ത് വഴിയോ തണ്ടുകൾ മുറിച്ചോ നട്ടു തൈകൾ ഉൽപ്പാദിപ്പിക്കാം. വിത്തിൽ നിന്നുള്ള തൈകൾ പൂവിടും പൂവിടാം, പക്ഷേ മൂന്ന് നാല് വർഷം കാത്തിരിക്കേണ്ടി വരും. അതേസമയം തണ്ട് മുറിച്ച് നട്ടാൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ പൂവിടും. ഓരോ തണ്ടിലും ഒന്ന് മുതൽ മൂന്ന് വരെ പൂക്കളുണ്ടാകും. ഇവ രണ്ടാഴ്ച വരെ നിലനിൽക്കുകയും ചെയ്യും. വളപ്രയോഗം: രോഗ കീടസാധ്യത കുറവ്. ഉണങ്ങിയ ഇലകളും പൂക്കളും നീക്കുന്നതൊഴിച്ചാൽ മറ്റു പരിപാലനങ്ങളും ആവശ്യമില്ല. മണ്ണ്, ചാണകപ്പൊടി, ജൈവവളം എന്നിവ ചേർത്ത് നടീൽ മിശ്രിതം ഉപയോഗിക്കാം. വേനലിൽ ദിവസത്തിലൊരിക്കൽ നനയ്ക്കണം. മാസത്തിലൊരിക്കൽ ജൈവവളമിട്ടും കൊടുക്കാം. നന്നായി പൂവിടാൻ ഫോസ്ഫറസ് അടങ്ങിയ വളവും കൊടുക്കാം. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.